Finally Fahadh Faasil and Kalyani Priyadarshan എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്താൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രമായ ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയുടെ ടീസർ റിവ്യൂ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Written and directed by Althaf Salim. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go guys. Althaf Saleem സംവിധാനത്തിൽ ഫഹദ് ഫാസിൽ പ്രധാന നായകനായി എത്താൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. എല്ലാ പ്രേക്ഷകരും ഒരേപോലെ കാത്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ ടീസർ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞു. ചിത്രം 2025 ഈ ലാസ്റ്റ് മാസങ്ങളിൽ തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. ലാൽ, വിനയ് ഫോർട്ട്, രേവതി പിള്ള, അനുരാജ് ഒബി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്താൻ പോകുന്ന ആഷിഖ് ഉസ്മാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണിത്. അതുപോലെ ടീസർ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണുക. എന്നാൽ തന്നെ സിനിമയെക്കുറിച്ചുള്ള ഒരു ഐഡിയയും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഫഹദ് ഫാസിലിന്റെ ഇതുവരെയുള്ള സിനിമകളിൽ വെച്ച് അടുത്ത നല്ലൊരു സിനിമയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ കല്യാണി പ്രിയദർശന്റെ ലോക എന്ന് പറഞ്ഞ ഒരു മൂവിയും കാര്യങ്ങളും നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി മൂവിയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യരുതെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതുപോലെ കല്യാണി പ്രിയദർശന്റെ അടുത്തൊരു അടിപൊളി മൂവി ആകട്ടെ ഓടും കുതിര ചാടും കുതിര എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. മൂവി ഇറങ്ങിയതിന് ശേഷം റിവ്യൂ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി മൂവി റിവ്യൂ വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ. ഇതെന്റെ ചാനലിലെ 21-ാമത്തെ വീഡിയോ ആണ്.